അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉൽ ഹുസ്നയിൽ ഒരു ഇസ്മാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. വളരെയധികം ഔദാര്യം കാണിക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ, ഈ ഇസ്മിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ 10 മിനിറ്റ് മെനക്കെട്ടാൽ മതി. 10 മിനിറ്റ് മെനക്കെട്ട് കഴിഞ്ഞാൽ കുടുംബക്കാർക്കും നാട്ടേക്കും എല്ലാവർക്കും നിങ്ങളോടൊരു മതിപ്പുണ്ടാവും, നിങ്ങളോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടാവും, നിങ്ങളെ വാക്കിന് വല്ലാത്തൊരു വില ഉണ്ടാവും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ ഇസ്മിനെ, ഈ പറയാൻ പോകുന്ന ഈ ഇസ്മിനെ 99 പ്രാവശ്യം സുബഹിക്ക് ശേഷം നമ്മൾ ചൊല്ലി കൈകളിങ്ങനെ പിടിച്ച് ആ കൈകളിലേക്ക് ആ 99 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം കൈവെള്ളയിലേക്ക് ഊതിയിട്ട് മുഖം ഒന്ന് നന്നായിട്ടൊന്ന് തടവുക, മുഖം ഒന്ന് നന്നായിട്ട് ഒന്ന് തടവുക. ഇങ്ങനെ എല്ലാ ദിവസവും ഇപ്രകാരം എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കിയാൽ കുടുംബക്കാർക്കിടയിലും നാട്ടുകാർക്കിടയിലും ഒരു സ്ഥാനം ഉണ്ടാകും. കുടുംബത്തിലും നാട്ടിലൊക്കെ ഈ ദിക്‌ർ ചൊല്ലുന്നവൻ്റെ വാക്കിനൊരു വില ഉണ്ടാവും. അപ്പം നമ്മളെ വാക്കിന് വില ഉണ്ടാവാനും കുടുംബക്കാർക്കും നാട്ടുകാർക്കൊക്കെ നമ്മളൊരു മതിപ്പുണ്ടാവാനും ഈ ഇസ്മ എല്ലാ ദിവസവും 99 പ്രാവശ്യം അങ്ങോട്ട് പതിവാക്കുക. സുബഹിക്ക് ശേഷം ചൊല്ലിയതിന് ശേഷം കൈവെള്ളയിലേക്ക് ഊതിയിട്ട് ആ മുഖം ഒന്ന് തടവുക. നിങ്ങൾ ഇത്ര ചെയ്യേണ്ടതുള്ളൂ. അതുപോലെ തന്നെ ചൊറി ചിരങ്ങ് അങ്ങനെയുള്ള അസുഖമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇസ്മിനെ ധാരാളം ചൊല്ലുക. ചൊല്ലുമ്പോൾ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. 3 ദിവസം നോമ്പ് നോൽക്കണം. ഈ 3 ദിവസം നോമ്പ് നോൽക്കുന്ന ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? ഈ ഇസ്മിനെ ധാരാളമായി ചൊല്ലണം. ഈ പറയാൻ പോകുന്ന ഇസ്മ ധാരാളം ചൊല്ലണം. നോമ്പ് നോൽക്കുന്ന ഈ 3 ദിവസം നോമ്പ് പിടിക്കുന്ന ആ ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? ഈ ഇസ്മ ധാരാളം ചൊല്ലുക. എന്നിട്ട് ഒരു കുപ്പി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഈ വെള്ളത്തിലേക്ക് എന്ത് ചെയ്യുക? ഊതുക. ഊതിയിട്ട് ആ വെള്ളം അവിടെ വെക്കുക. എന്നിട്ട് നോമ്പ് മുറിക്കുന്ന സമയം ഈ വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക? നോമ്പ് നമ്മൾ മുറിക്കുകയാണ് എങ്കിൽ, നോമ്പ് മുറിക്കുന്നത് ഈ ഊതിയ ഈ മന്ത്രിച്ച് വെച്ച വെള്ളമാണ് എങ്കിൽ ഈ പറയുന്ന ചൊറി ചിരങ്ങ് ഇവയിൽ നിന്നൊക്കെ ഒരു രക്ഷ കിട്ടും, മോചനം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ രോഗമുള്ളവർക്ക് ഭയങ്കര ഇടങ്ങേറ് വരുള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ചൊറി ചിരങ്ങ് ഇതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഈ ഇസ്മിനെ ധാരാളം ചൊല്ലുക. ചൊല്ലുന്ന ആ ദിവസങ്ങളിൽ 3 ദിവസം നോമ്പ് നോൽക്കണം. 3 ദിവസം നോമ്പ് നോൽക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ധാരാളമായി ചൊല്ലുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മുമ്പിൽ വെച്ചിട്ട് വെള്ളം കുടിക്കരുത് കേട്ടോ, നോമ്പ് പറ്റിക്കാണ്ട് ഈ വെള്ളത്തിലേക്ക് ഊതുക. എന്നിട്ട് ആ വെള്ളം കൊണ്ട് നോമ്പ് മുറിക്കുക. അങ്ങനെ 3 ദിവസം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ചൊറി ചിരങ്ങൊക്കെ മാറി കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, പരിപൂർണമായ ആജിലായ ശിഫ നൽകട്ടെ. പിന്നെ നമുക്ക് നമ്മുടെ കുടുംബത്തിലും ഇവർക്കൊക്കെ നമ്മളോട് മതിപ്പുണ്ടാകാൻ, വാക്കിന് വില ഉണ്ടാവാൻ എല്ലാ ദിവസവും സുബഹിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഔറാദുകളൊക്കെ കഴിഞ്ഞതിന് ദിവസവും ചൊല്ലുന്ന ഔറാദുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം 99 പ്രാവശ്യം ചൊല്ലിയിട്ട് ഈ പറഞ്ഞ പോലെ മുഖം തടവുക. അപ്പോൾ ഏതാണ് ആ ഇസ്മ? ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്താണ് ബിസ്മി ഹംദ് സ്വലാത്ത്? ഒന്നുമില്ല മക്കളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന് ഇങ്ങനെ ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഇനി പറയുന്ന ഇസ്മ ചൊല്ലുക. യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ് എന്നിങ്ങനെ 99 പ്രാവശ്യം ചൊല്ലുക. 3 സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. ആത്മാർത്ഥമായിട്ട് ഇരു കരങ്ങൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? കുടുംബക്കാർക്കും നാട്ടുകാർക്കും നമ്മുടെ മതിപ്പുണ്ടാവാൻ, നമ്മുടെ വാക്കിലൊരു വില കിട്ടാൻ, അതുപോലെ ചൊറി ചിരങ്ങുള്ള ആളുകളാണെങ്കിൽ 3 ദിവസം നോമ്പ് പിടിച്ച് ഈ ഇസ്മ ധാരാളം ചൊല്ലുക. എന്നിട്ടൊരു ചൊല്ലുന്ന സമയത്ത് ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കുക. വെള്ളത്തിലേക്ക് ഊതിയിട്ട് ആ വെള്ളം കൊണ്ട് നോമ്പ് മുറിക്കുക. ഈ 3 ദിവസം നോമ്പ് മുറിക്കുമ്പോൾ ഓരോ ദിവസവും ചൊല്ലി ഓരോ ദിവസം നമ്മൾ ചൊല്ലണം. ആ ചൊല്ലുന്ന ദിവസം നോമ്പ് പിടിക്കുന്ന ദിവസം നോമ്പ് മുറിക്കേണ്ടത് ഈ വെള്ളം കൊണ്ടായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗങ്ങളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. അപ്പോൾ അത് ഉപകാരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് വേഗം അയച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു അസ്മാഉൽ ഹുസ്നയിൽ ഓരോ ഇസ്മുകൾക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ മഹത്വങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. ദുനിയാവും ആഖിറവും അള്ളാഹു സുബ്ഹാനഹു രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.